ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ചൈനയുടെ ഇരട്ടിയാകുമെന്ന് സിസ്കോയുടെ മുൻ ചെയർമാൻ ജോൺ ചേമ്പേഴ്സ്. മൂന്ന് നാല് പതിറ്റാണ്ടുകൾക്കുള്ളിൽ ഇന്ത്യക്ക് രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാകാൻ കഴിയുമെന്നും India U S strategic partnership ഫോറത്തിന്റെ തലവൻ കൂടിയായ ജോൺ ചേമ്പേഴ്സ് പറയുന്നു. ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയുടെ സാധ്യതകളെക്കുറിച്ച് അദ്ദേഹം വ്യക്തമാക്കിയത്. നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ചൈനയേക്കാൾ വലുതാകും. തൊണ്ണൂറ് മുതൽ നൂറ് ശതമാനം വരെ വർദ്ധിക്കും. അമേരിക്കയേക്കാൾ മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ വളർച്ച കൂടും. ഈ സാധ്യത വളരെ ശക്തമാണ്. ആരും പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ ഇന്ത്യ വളർന്നു, ജോൺ ചേമ്പേഴ്സ് പറഞ്ഞു. അമേരിക്കയിലെ ഏറ്റവും വലിയ ബാങ്കായ ജെ പി മോർഗന്റെ സിഇഒയും ചെയർമാനുമായ ജാമി ഡിമോൺ പറയുന്നതനുസരിച്ച് ഈ ദശാബ്ദത്തിന്റെ അവസാനത്തോടെ, അതായത് അഞ്ചോ ആറോ വർഷത്തിനുള്ളിൽ ഇന്ത്യ ഏഴ് ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയായി മാറും. ശക്തനായ പ്രധാനമന്ത്രി എന്ന നിലയിൽ നരേന്ദ്രമോദി രാജ്യത്ത് ഡിജിറ്റൽ ഭൗതിക അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കുകയാണ്. അത്യാധുനികവും നൂതനവുമായ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും നിർമ്മിക്കുന്ന ബഹുരാഷ്ട്ര കമ്പനികൾ ഇന്ത്യയിലേക്ക് വരുന്നതിന് ഇത് കാരണമാകുമെന്ന് ജാമി ഡിമോൺ പറഞ്ഞു. അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ നൂറ് ബില്യൺ ഡോളർ വിദേശ മൂലധനം ഇന്ത്യക്ക് ഒഴുകുമെന്ന് ജെ പി മോർഗന്റെ എം ഡി ജെയിംസ് സള്ളിവൻ പറയുന്നു.